ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ അതാ ഇന്ന് രാവിലെ പിന്നെ പൂളായിരുന്നു ചായക്ക് കടി കേട്ടോ. അപ്പോൾ എന്താണ് ഏട്ടനും അനുവും ഒക്കെ കൂടിയാണ് ഇന്നിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അനുവിന് നേരത്തെ ട്യൂഷന് പോകണം, അപ്പോൾ ഫുഡ് കൊണ്ടുപോകണം. അതുകൊണ്ട് ചോറായിട്ടുണ്ട്. കറി ചീരക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ, ചീരതാളിപ്പാണ്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് അവർ ഈ ഒരു സമയത്ത് ചെയ്യൽ കേട്ടോ. ഞാൻ എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അടുക്കളേൻ്റെ മുൻഭാഗത്തൊരു പ്ലാവ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ ഷെട്ടിട്ട് തന്നെ ഉള്ളൂ, പിന്നെ അത് മുഴുവനായിട്ട് എന്താ പറയുക ചെറുതാക്കി ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് കുറച്ച് വെളിച്ചവും കാര്യങ്ങളൊക്കെ നമ്മൾ അടുക്കളേൻ്റെ ഈ ഭാഗത്തേക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പാത്രം കാര്യങ്ങളൊക്കെ മോറാൻ വേണ്ടിയിട്ട് ഇതാ റെഡിയാണ്. അപ്പോൾ കുറച്ചും കൂടി പാത്രങ്ങൾ കിട്ടാണ്ട് അതിന് ഞാൻ വെയിറ്റ് ചെയ്യാണ്. പിന്നെ മോനൂസ് ഇതാ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഓനിതാ ഫാൻ്റൊക്കെ ഇട്ട് ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആവുകയാണ്. ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരു പ്ലാവ് കേട്ടോ, അതും ഇന്ന് വെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൊലായിൻ്റെ ഭാഗത്തേക്കൊക്കെ നല്ല വെളിച്ചം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ വഴിയിലൊക്കെയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ശരിക്ക് പിന്നെ എന്താ പറയുക ഒക്കെ ചെറുതാക്കിയൊക്കെ മുറിച്ച് തെങ്ങിൻ്റെ ചോട്ടിക്കൊക്കെ അവിടെ ഒരു കാക്ക ഇടുന്നുണ്ട്. അവിടെ ആ ഒരു വഴി ശരിയാക്കിയാലേ ഇപ്പം നമുക്ക് വെള്ളത്തിനൊക്കെ പോകാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ഭാഗത്തേക്കൊക്കെ നല്ല വെളിച്ചമായിട്ടുണ്ട്, വെയിലും ഉണ്ട്. നമ്മുടെ ഈ ഭാഗത്തുണ്ടായിരുന്ന അടയ്ക്കാപ്പഴത്തിൻ്റെ കൊമ്പ് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് ഞായറാഴ്ച ലീവ് ആയതിനെ കൊണ്ട് അപ്പോൾ അതും വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങോട്ട് ആ ഒരു വീടിൻ്റെ ഭാഗത്തേക്ക് ആ കൊമ്പ് ഇങ്ങനെ നീങ്ങി കിടന്നിട്ടേ നമുക്ക് പിന്നെ തോരിടുമ്പോഴൊക്കെ ഇവിടെ വെയിലിൻ്റെ കുറവൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് ഇവിടേക്ക് വെയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എപ്പോഴാണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഗൈസ് ഒരുവിധം വൃത്തിയാക്കിയിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഉണ്ണേട്ടനാണ് ഇവിടെയൊക്കെ അടിച്ചോരിയൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ വൃത്തിയാക്കണ ആ ഒരു ഇതൊന്നും വരില്ല. എന്നാലും ഏകദേശമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്ക് ചോറ് മോക്ക് കൊണ്ടുപോകാൻ ചോറുണ്ടാക്കിയോണ്ട് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെന്താ കറി ചീരതാളിപ്പാണ് കേട്ടോ. എളുപ്പമുള്ള കറിയാണ് ഉണ്ടാക്കൽ. ഇന്ന് ചായക്കടി പൂളയാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതിക്ക് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഒരു ഇരുട്ട് പോലെ ഫീൽ ചെയ്യുന്നത്, വെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ കുളി ഇപ്പോഴാണ് കുളി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കുളിക്കാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് നിന്ന് മേടിച്ച് ഞാൻ ഇതപ്പോൾ കുളി കഴിഞ്ഞിപ്പോൾ വരികയാണ്. പിന്നെ ചായ കുടിച്ചു. മോനൂസ് സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ആവശ്യമുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ അവരിവിടെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് ഇനിയിപ്പോൾ ഉണ്ണിയേട്ടൻ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നാൽ ഞാൻ കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെള്ളം കൊണ്ടുവരാണ്ട്, വെള്ളം കൊണ്ടുവന്നാൽ ഈ ഒരു മൂന്ന് പാത്രത്തിൽ ഞാൻ വെള്ളം കൊണ്ടുവന്ന് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് കുടത്തത്തെ വെള്ളം കാലിയായിട്ടുണ്ട്. ഈ ഒരു കുട്ടകത്തിൽ ആകെ കാല് ഭാഗമേ വെള്ളമുള്ളൂ കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഇനിയിപ്പോൾ അനു സ്കൂള് വിട്ട് വന്നിട്ട് കൊണ്ടുവരും. അപ്പോൾ കിണർ മേലെയാണ് വെള്ളം, മഴക്കായതിനെ കൊണ്ട്. അപ്പോൾ ഓള് ഞാൻ ഓളപ്പം കൂടെ പോകും കേട്ടോ. ഓളങ്ങനെ കോരലൊന്നുമില്ല വെള്ളം. പക്ഷെ എന്നാലും പിന്നെ ഞാൻ കൂടെ പോകും ഒരു ധൈര്യത്തിന് കേട്ടോ. അപ്പോൾ അവൾ വെള്ളമൊക്കെ കോരി വയ്ക്കും.
അങ്ങനെയൊക്കെയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അവർ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. എന്നാലും നമ്മളിവിടെ ഒരു പഴയ തറവാടൊക്കെ ആയതിനെക്കൊണ്ട് നമ്മളങ്ങനെ എന്താ പറയുക, അടുക്കളയിൽ കയറുക ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് അടുക്കളയിൽ കയറുക അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു പണ്ടത്തെ ആ ഒരു ശൈലി തന്നെയാണ് നമ്മൾ പോണത്. ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉള്ള കാലത്ത് തന്നെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോണത്. അപ്പോൾ ഏട്ടനായാലും പറയും, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ കഴിവിൻ്റെ പരമാവധി അങ്ങനെ നോക്കാമെന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ ഇതുവരെ അങ്ങനെ പോണുണ്ട്. വീടുകളിലൊന്നും ഇങ്ങനത്തെ ആചാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞാൽ മോനൂസൊക്കെ വലുതായാലൊക്കെ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. കുട്ടികളല്ലേ, അവർക്ക് ഈ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, ഭയങ്കര ഇതാണ്. നമ്മൾ പറയുമ്പോൾ തന്നെ അവർക്ക് ദേഷ്യം കാര്യങ്ങളൊക്കെയാണ്. എന്താ അറിയില്ല, അവർ ഓരോ ഇഷ്ടം പോലെയൊക്കെ കഴിയട്ടെ. അപ്പം നമ്മൾ ജീവിച്ച ആ ഒരു സാഹചര്യം ഇങ്ങനെ ആയതിനെക്കൊണ്ട് പിന്നെ നമുക്കത് ശീലമായി. കഴിവിൻ്റെ പരമാവധി തുടരണം എന്നാണ് നമുക്ക് ആഗ്രഹം. ഇങ്ങനെ പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം കേട്ടോ. അപ്പോൾ ഓക്കെ ഓക്കെ പിന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ അറിഞ്ഞില്ലേ, അതേപോലെയൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഏതായാലും ഇപ്പോൾ സംഗതിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ആകെ ഒരു കഴുകലും മോറലും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ വിടലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. എന്താ ആകൊക്കെ ഒന്നുണ്ട് അടിച്ചേരി ഇടും കേട്ടോ. അവർ പോകാനാകുമ്പോഴത്തേക്കിനും ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടിച്ചേരി ഒക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കും. അതന്നെ വലിയ കിട്ടലാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെതാ മൊബൈൽ എനിക്ക് ചാർജ് കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് കണക്ഷൻ കൊടുത്തിട്ട് ഇവിടം വരെ വെച്ച് തരും കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ ഇവിടെ അങ്ങനെ കുത്തി വെക്കും. നമ്മൾ അങ്ങോട്ടൊന്നും പോവില്ല. കാരണം ആ തല എന്താ പറയുക, ആ മെയിൻ ഡോറിൻ്റെ ഇങ്ങേപ്പുറം കാണുന്ന നമ്മുടെ പൂജാമുറിയാണ്. പൂജാമുറി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വിളക്ക് കത്തിക്കുന്ന റൂം അത്രേ ഉള്ളൂ കേട്ടോ. പൂജാമുറി എന്ന് അങ്ങനെയല്ല, വിളക്ക് കത്തിക്കുന്ന റൂമാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവില്ല, കൊലായിക്കും പോവില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുക്കളയിലേക്ക് പോവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓക്കെ ഗൈസ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പാത്രമൊക്കെ മോറി, എന്താണ് ഞാൻ പാത്രമൊക്കെ പുറത്തുള്ള പാത്രങ്ങൾ അങ്ങനെയൊക്കെ മോറി കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താണ് പുറത്തേക്ക് പാത്രങ്ങളൊക്കെ എടുത്ത് തന്നാൽ നമ്മളത് മോറി കൊടുക്കും. എന്നിട്ട് മോറിയതിന് ശേഷം നമ്മൾ കഴുത്തി വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ അതൊക്കെ ഏട്ടനൊക്കെ എടുത്ത് വെക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പോൾ പിന്നെ അതൊക്കെ മോറിയതിൻ്റെ ശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ബേസിൽ കുറച്ച് വെള്ളം അവിടെ ബാക്കി വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഞാൻ ഫുഡ് കഴിച്ച പാത്രമൊക്കെ ഒന്ന് അതിൽ മോറാലോ വിചാരിച്ചിട്ടാണ് അത് വാങ്ങി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇപ്പം സമയം പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പം അപ്പോഴാണ് ഓർത്തത് നമ്മളെ കാക്കകൾ വന്നിരിക്കുന്ന സ്ഥലത്ത് ഫുഡുകളൊന്നും ഇല്ലല്ലോ എന്ന് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിയോട് നമ്മളെ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കണമെന്ന്. പക്ഷെ മൂപ്പര് എന്താ പറയുക മറന്നുകൊണ്ട് പോയതാണ്, നേരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് പണിയായിട്ട് ഇവിടെ കുറച്ച് ഗോതമ്പത്തിൻ്റെ അവിലുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് ഉണ്ണിയേട്ടൻ ഇഷ്ടമായി ഇങ്ങാണ്ട് വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. ഞാനത് കാക്കയ്ക്ക് കുറച്ച് ഇട്ട് കൊടുത്തു. ഞാൻ ഇങ്ങനെ വന്നുങ്ങാണ്ട് കരഞ്ഞപ്പോൾ അമ്മക്ക് സങ്കടം തോന്നിയപ്പോൾ ഞാനെന്ത് പണിയാട്ടി അത് കുറച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ ദാ ഇതാണ് ആ സാധനം കേട്ടോ.
അവിലെങ്കിൽ അവില്. അപ്പൊ ഇറ്റിങ്ങളെ കരച്ചിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ്. അപ്പൊ അതെല്ലാവരും ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ട്. അടുത്ത ആൾക്കാർ വരാൻ നിൽക്കണുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ സ്ഥിരം ഇവിടെ ഇങ്ങനെ ഭക്ഷണം കാണുമ്പോൾ എന്തെങ്കിലും കാണാഞ്ഞാൽ എന്താ വെച്ചാൽ പെരും കരച്ചിൽ അറിയില്ലേ, അങ്ങനെ ഇരുന്നു. ഇവിടെ ഇന്നെ ഇവിടെ ഇരിക്കാൻ തന്നെ അയക്കണില്ല. നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണല്ലോ, അപ്പൊ ഇരിക്കാൻ തന്നെ അയക്കണില്ല. അപ്പൊ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഉച്ചയ്ക്ക് ഉണ്ണിയേട്ടൻ ചോറിനാ വരുമ്പോൾ ഈ ഒരു കാഴ്ച കണ്ടാൽ എന്താവും എന്തോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്, ഒരു മണിയൊക്കെ ആവും. മൂപ്പര് വന്നാലേ ഇപ്പൊ രക്ഷയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. എനിക്ക് തൽക്കാലത്തേക്കൊരു പിന്നെ കപ്പിൽ ചുക്കുവെള്ളമൊക്കെ തന്നുങ്ങാണ്ട് പോയതാണ്. അപ്പൊ അത് വാങ്ങി കൊടുത്തു. വിശന്ന് കുടല് കരിയണ പരിപാടി. ഇന്ന് രാവിലെ പൂളായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത് രണ്ട് കഷ്ണം മൂന്ന് കഷ്ണമൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ പൂളൊന്നും വെന്തിട്ടില്ല, വേവ് കുറവുള്ള പൂള. എന്താ പറയുക, ഞാൻ കളും കളും എന്ന് പറയുന്ന പൂളയാണ്. അപ്പൊ അത് കഴിച്ചിട്ടൊരു സുഖമില്ല. ഉം വേണ്ടത്ര ഇഷ്ടമായിട്ടില്ല കേട്ടോ പൂള. കാരണം എന്നിട്ട് പിന്നെ പോവാൻ നേരത്ത് കുറച്ച് ചോറ് തിന്നു. അപ്പൊ ചീരേൻ്റെ ഇലേൻ്റെ കറിയായപ്പോൾ പിന്നെ ഓന് ഇഷ്ടമായിട്ട്. അപ്പൊ പിന്നെ കുറച്ച് ചോറൊക്കെ കഴിച്ചാണ് അവന് സ്കൂളിൽ പോയത്. പിന്നെ ആനും പൂള എന്നിട്ടാണ് പോയത്. ഓക്ക് പിന്നെ കുഴപ്പമില്ല, എന്തെങ്കിലും കുറച്ച് മതി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാനതാ ചോറിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ ഗൈസ്, നമുക്ക് ചോറെടുത്ത് തരാനുള്ള ആളെത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അപ്പോൾ അതാണ് നേരം വൈകിയത്. സമയം രണ്ട് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശമൊക്കെ വിശന്ന് പഞ്ചറായ നേരമൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ ചോറൊക്കെ ഞങ്ങൾ പിന്നെ ഉണ്ണിയേട്ടൻ വിളമ്പുണ്ട് രണ്ട് പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചോറൊക്കെ തിന്നിട്ട് അങ്ങനെ പിന്നെ മൂപ്പര് പെട്ടെന്ന് പോയിട്ടോ, പണീൻ്റെ തിരക്കൊണ്ടാണ് വേഗം പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് ഉച്ചയ്ക്കത്തെ പരിപാടി. എൻ്റെ ചോറീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടൻ വന്നപ്പോൾ നേരെ ഒരുപാടായിട്ടോ, ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആവാനായി. അപ്പം പിന്നെ നമ്മൾ ചോറൊക്കെ തിന്നു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാനിത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഈ അടുക്കളേൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കാക്കതാ ചോറ് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിയേട്ടൻ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ചോറ് കൊടുക്കാൻ മറന്നില്ലേ, നിങ്ങളൊരു കോരി ചോറ് ഇട്ട് കൊടുത്തളിയായിരുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പത്തിൻ്റെ <laughs> പിന്നെ അവിലുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ട് നല്ല ചീത്ത ഇട്ടു കേട്ടോ. അപ്പോൾ പിന്നെ മൂപ്പര് ഞാൻ ചോറൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ ഇപ്പോൾ മോനൂസ് ഇനിയിപ്പോൾ ഒരു നാല് മണി നാലേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് മോനൂസ് വരും. അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ മോനൂസ് എടുത്തരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.